വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സംസ്ഥാന ആവശ്യങ്ങൾ പരിഗണിക്കില്ലെന്ന നിലപാടുമായി കേന്ദ്രം. വന്യജീവി സംരക്ഷണ നിയമത്തിലെ കേരളം ആവശ്യപ്പെട്ട ഭേദഗതികൾ ആവശ്യമില്ലെന്ന് കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദർ യാദവ് വയനാട്ടിൽ പറഞ്ഞു.
അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ടെന്ന് ആവർത്തിക്കുന്നു കേന്ദ്ര വനമന്ത്രി ഭൂപേന്ദ്ര യാദവ്. കർണാടകയിലെയും കേരളത്തിലെയും വനംവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി സംസ്ഥാന ആവശ്യം പരിഗണിക്കില്ലെന്ന് വ്യക്തമാക്കിയത്. എന്നാൽ സാങ്കേതികവും വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെയുമെല്ലാം കടുത്ത നിയമങ്ങളും മാനദണ്ഡങ്ങളും മന്ത്രി പരാമർശിച്ചില്ല. സങ്കീർണതകൾ ഒഴിവാക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നൽകിയിട്ടുള്ള അധികാരം പൂർണ്ണാർത്ഥത്തിൽ ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് നൽകണമെന്ന ഭേദഗതി നിർദ്ദേശമാണ് പഴയ വാദം തന്നെ നിരത്തി വനമന്ത്രി തള്ളിയത്.
Section eleven of Wildlife Act, the power is there with the Chief Wildlife Warden. Its power already we have given to the state. That power is already with Chief Wildlife Warden. Management plan, we have translocated the animal also. It is upon the carrying, uh, uh, it is it is, it is upon the carrying capacity of the particular area. And you know we are uh, we are ready. If it is more than the capacity area, we are doing that in the different part of countries. Protecting of wildlife is important, but protecting of human life is also important. We are committed for that. Hmm.
വന്യമൃഗശല്യ പ്രതിരോധത്തിന് കാര്യമായ പദ്ധതികൾ നിർദ്ദേശിക്കുകയോ കേന്ദ്ര സഹായം ഉറപ്പു നൽകുകയോ ചെയ്യാതെയാണ് മന്ത്രി മടങ്ങിയത്. സംസ്ഥാനം നിർദ്ദേശിച്ച പദ്ധതികൾക്കുള്ള ധനസഹായമോ പിന്തുണയോ മന്ത്രി പ്രഖ്യാപിച്ചുമില്ല. വനം മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗം ഭാവി മുന്നിൽ കണ്ടുള്ള ഒരു തീരുമാനത്തിലേക്കും കടന്നില്ലെന്നും അത് നിരാശാജനകമാണെന്നും മാനന്തവാടി എം എൽ എ ആർ Kelu പറഞ്ഞു.
അത് കേന്ദ്രമന്ത്രി ഇന്ന് രാവിലെ വിളിച്ച യോഗത്തിൽ എം എൽ എമാരെന്ന നിലയ്ക്ക് ഞങ്ങളെ ക്ഷണിച്ചിരുന്നു, ഞങ്ങൾ പങ്കെടുത്തു. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങളും വയനാട് ജില്ല നേരിടുന്ന വിഷയങ്ങളും ഒക്കെ തന്നെ മന്ത്രിയോട് സംസാരിക്കുകയും പിന്നീട് അത് രേഖാമൂലം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാവി ഫ്യൂച്ചർ കണ്ടുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം മന്ത്രി നടത്തിയിട്ടില്ല. കാരണം കേരള ഗവൺമെൻറ്റിൻ്റെ അറുന്നൂറ്റി ഇരുപത് കോടീൻ്റെ ഒരു പദ്ധതി നേരത്തെ സമർപ്പിച്ചിരുന്നു. പിന്നെ അത് സംബന്ധിച്ച് അത് നൽകുമോ, സാമ്പത്തിക സഹായം നൽകുമോ നൽകില്ലയോ എന്നുള്ള കാര്യം സംബന്ധിച്ച് അദ്ദേഹം പിന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു വ്യക്തത കിട്ടാതെയാണ് ആ യോഗം അവസാനിച്ചിട്ടുള്ളത്.
മൂന്ന് സംസ്ഥാന അതിർത്തികളിൽ നടക്കുന്ന പ്രശ്നമെന്ന നിലയ്ക്ക് സംയുക്ത യോഗങ്ങൾ വിളിക്കുമെന്ന് മാത്രം പറഞ്ഞവസാനിപ്പിച്ചാണ് കേന്ദ്രമന്ത്രി വയനാട് നേരിടുന്ന അതിരൂക്ഷ വന്യമൃഗശല്യത്തെ നിസാരമാക്കിയത്. ബേലൂർ മഖ്നയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന് കർണാടക പ്രഖ്യാപിച്ച ധനസഹായം ചോദ്യം ചെയ്ത ബി ജെ പി നിലപാട് അറിഞ്ഞില്ലെന്നായിരുന്നു ഭൂപേന്ദ്ര യാദവിന്റെ പ്രതികരണം. Kairali News, Wayanad.